എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്ന് രാവിലെ നമ്മുടെ പച്ചക്കറിത്തോട്ടം വരെ ഒന്ന് എത്തി നോക്കാമെന്ന് കരുതി. അപ്പോൾ നമ്മുടെ വെണ്ട ഒരു ഇച്ചിരിയൊക്കെ പൊക്കമൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളത് കുപ്പിയിലാണ് നട്ടേക്കണത്. എന്നാലും കുഴപ്പമൊന്നുമില്ല. നമ്മളാവശ്യത്തിന് വളം ഇട്ടിട്ടുണ്ട്, പിന്നെ വെള്ളം ഒഴിക്കുന്നുണ്ട്. അപ്പോൾ അത് വളർന്നു വന്നോളും. അപ്പോൾ ഈ തക്കാളി തൈ എന്ന് പറയണത് നമ്മൾ മേടിക്കണ തക്കാളി കൊണ്ടുപോയി അതിലിട്ടപ്പോൾ അതിൽ നിന്ന് മുളച്ചു വന്ന തക്കാളി തൈയാണ് കേട്ടോ. പിന്നെ ചീര കുറേ ഉണ്ടായിരുന്നു. പക്ഷേ അത് നമ്മൾ ആ ഇടക്ക് ഭയങ്കര കഠിനമായ മഴ പെയ്ത് കഴിഞ്ഞപ്പോഴേക്കും കുറേ കൊലിച്ചു പോയി. അതിങ്ങനെ ഇതായിപ്പോയി, നശിച്ചു പോയി. അപ്പോൾ പിന്നെ അതിൽ നിന്ന് കിട്ടിയ രണ്ട് തൈയാണ് കേട്ടോ. അപ്പോൾ ഇനി പാകണം എന്ന് കരുതിയിരിക്കുന്നുണ്ട്. പക്ഷേ എൻ്റെ കയ്യിൽ വിത്തൊക്കെ തീർന്നു പോയി. അപ്പോൾ അതാ എനിക്ക് ആ വെണ്ടയൊക്കെ എനിക്കൊരു വിധമൊക്കെ കിട്ടി കേട്ടോ. അപ്പോൾ നമ്മളിന്ന് രാവിലെ ദോശയാണ് ഉണ്ടാക്കണത്. കാരണം ദോശ ഉണ്ടാക്കണമെന്ന് പറഞ്ഞിട്ട് ഇത് നമ്മൾ നമ്മുടെ വണ്ടി പൂജിക്കാനായിട്ട് കൊണ്ടുപോയിട്ടുണ്ടായി ഇവിടെ നമ്മുടെ തൊട്ടടുത്ത് നമ്മുടെ ക്ഷേത്രത്തിൽ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ ദോശമാവ് വാങ്ങിച്ചു കൊണ്ടുവന്നു. പക്ഷേ എനിക്ക് അന്നേരം നമുക്ക് വീഡിയോ എടുക്കാനായിട്ടൊന്നും പറ്റിയില്ല കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഇത്തിരി തിരക്കും കാര്യങ്ങളൊക്കെ ആയിപ്പോയി നമ്മൾ പൂജിക്കാൻ പോയപ്പോഴേ. അപ്പോൾ ആ കാരണത്താൽ നമുക്ക് വീഡിയോ എടുക്കാനുള്ള ഒരു ടൈമൊന്നും കിട്ടിയില്ല. അപ്പോൾ ഇനി ഒരു അമ്പലത്തിലും കൂടി നമുക്കത് പൂജിക്കാനുണ്ട്. കാരണം ഇന്ന് നമ്മൾ പോയതാണ്. പോയപ്പോൾ അവിടെ ഈ മറ്റേ മൃത്യുഞ്ജയ ഹോമമൊക്കെ ഉണ്ടല്ലോ, ഈ ഇപ്പോൾ കർക്കിടക മാസമൊക്കെ ആണല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു തിരക്കും കാര്യങ്ങളും നല്ലോണം ജനം ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് അവിടെ പൂജിക്കാനായിട്ട് പറ്റിയില്ല. അപ്പോൾ അതിനി നാളെ പോയി രാവിലെ പോയി പൂജിക്കണം എന്ന് കരുതിയിരിക്കുകയാണ്. അപ്പോൾ പോയി വന്നപ്പോൾ നമ്മൾ ദോശമാവ് വാങ്ങിച്ചുകൊണ്ട് വരികയാണ് ചെയ്തത്. അപ്പോൾ അത് തേങ്ങ ഉണ്ടായിരുന്നു, നമ്മൾ ചട്നി ഉണ്ടാക്കി. എളുപ്പ വഴി, ഏറ്റവും എളുപ്പ വഴിയാണ്. അതവിടെ പിടിച്ചു പോയി. അത് ഭയങ്കര സ്റ്റൈലിലൊക്കെ വാരിയെടുത്തതാണ്, പക്ഷെ പിടിച്ചു പോയി അവിടെ. അത് ഈ നടുക്ക് ചിലപ്പോൾ ഞാൻ ഒരിച്ചിരി എണ്ണ ഒഴിച്ചിട്ട് അതിങ്ങനെ തേച്ച് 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 ലാസ്റ്റ് ചിലപ്പോൾ അതിൽ എണ്ണ ഉണ്ടാവില്ല, കുറേ ഉണ്ടാക്കി വരുമ്പോഴേ അങ്ങനെ സംഭവിച്ചതാണ്. അപ്പോൾ അതിനി ചേട്ടന് ഇത് നമ്മൾ ഗ്രേറ്റ് ഇന്ത്യൻ കിച്ചൺ പോലെയാണ്. അപ്പം ഇപ്പം ചുട്ട ദോശ വേണം, അതൊരു നിർബന്ധമാണ് കേട്ടോ ആൾക്ക്. വെച്ചാൽ ചൂടോടുകൂടി തിന്നുമ്പോൾ നല്ല കരിമുര കരിമുരാന്നിരിക്കുമല്ലോ, അതിനാണ്. അപ്പം ഇന്ന് നമ്മൾ നമ്മുടെ ഗ്യാസ് തീരാറായിട്ടുണ്ട്. അപ്പോൾ ഇനി എൻ്റെ കയ്യിൽ വേറൊരു അത് സിലിണ്ടറും കൂടി ഉണ്ട്, പക്ഷേ അതും ഞാൻ നിറച്ച് വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഇനിയിപ്പോൾ ഇതും തീരാറായി. അപ്പോൾ ഇനി കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് വേണം ഒക്കെ ഇത് ബുക്ക് ചെയ്യാനായിട്ട്. അപ്പോൾ അപ്പോഴേക്കും നമ്മുടെ ഇത് തീർന്നു പോയാലോ എന്ന് പേടിച്ചിട്ട് ഞാനപ്പോൾ ഇപ്പം അടപ്പിലാണ് വെക്കണത്, വെള്ളമൊക്കെ തിളപ്പിക്കണത്. അപ്പോൾ വെള്ളം തിളപ്പിക്കാൻ വെച്ചാണ് ഏറ്റവും കൂടുതൽ ചിലവ് അതിനാണല്ലോ. ഒരു കലം അങ്ങോട്ട് തിളപ്പിച്ചാലും പെട്ടെന്ന് വെള്ളം തീരും. അപ്പോൾ ഞാൻ വിചാരിച്ചു അന്ന് ഇതിൽ കൊണ്ടുവന്ന് വെക്കാം. അപ്പം ഇനിയും നമുക്ക് മീൻ കറി വെക്കാനുണ്ട് കേട്ടോ. ഇന്നലത്തെ ഒരു മീൻ എന്തെന്ന് ചൂരയുടെ ബേബീസാണ്. വലിയ ചൂരയൊന്നുമല്ല, കുഞ്ഞുങ്ങളാണ്. അപ്പോൾ അത് ഇങ്ങനെ വെട്ടി കൊണ്ടുവന്നതായിരുന്നു. ഇടയ്ക്ക് ചുമ വരണം, അതാണ് ഞാനിങ്ങനെ ഒരു സൗണ്ട് എന്തോ പോലെ ആയിപ്പോണത്, അതാണ്. അപ്പോൾ വെള്ളം തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി ഇത് മാറ്റിയിട്ട് ഇതിൽ തന്നെ വെക്കാമെന്ന് വിചാരിച്ച് ചീനച്ചട്ടിയിലാണ് കേട്ടോ. കാരണം ഞാൻ പറഞ്ഞില്ലേ, മൺചട്ടി ഞാനിപ്പോൾ അങ്ങനെ ഉപയോഗിക്കാറില്ല. കാരണം ഗ്യാസിൽ വെക്കണേ കൊണ്ട് അടി ഇങ്ങനെ പൊട്ടി വിണ്ടിരിക്കണ്, അതിൻ്റെ ഇടയിൽ കൂടിയൊക്കെ വരണുണ്ട് പെട്ടെന്ന്. 2-3 ചട്ടിയായി അങ്ങനെ മാറണേ. പിന്നെ നമുക്കാണെങ്കിൽ ചട്ടി തട്ടി മുട്ടിയൊക്കെ നോക്കിയെടുക്കാനുള്ള കഴിവില്ല, അതാണ്. അല്ലെങ്കിൽ മണപ്പുറത്തൊക്കെ വരുമ്പോൾ നമ്മൾ പോയി എടുക്കുകയല്ല. ഞാൻ കരുതി ഇതാവുമ്പോൾ ഏതൊരു മാറ്റണ്ടല്ലോ എന്ന് കരുതി. അപ്പം അന്ന് ചീനച്ചട്ടി, ഈ ചീനച്ചട്ടി നല്ല ഉഗ്രൻ ചീനച്ചട്ടിയാണ് കേട്ടോ. കാരണം കാണുമ്പോൾ നിങ്ങൾക്ക് വലിയ ലുക്കൊന്നും തോന്നിയില്ലെങ്കിലും ഇത് നല്ല കനമുള്ള ചട്ടി ആയതുകൊണ്ടിട്ടേ അത് അങ്ങനെ കരിഞ്ഞൊന്നും പോവുകയൊന്നുമില്ല. അപ്പോൾ അതിലാണ് ഇന്നപ്പം അങ്ങനെ വെക്കണത്. അപ്പം എൻ്റെ പുത്രന് ഇതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള കേസാണ് കേട്ടോ. ഇങ്ങനെ അടപ്പിൽ കത്തിക്കുക, ഭക്ഷണം പാകം ചെയ്യുക, അതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് ആൾ. അപ്പം ഞാനെല്ലാം എടുത്തുകൊണ്ട് വന്ന് ഇങ്ങനെ സെറ്റാക്കി വെച്ചിട്ട് അതിലോട്ട് ഇട്ടാൽ മതിയല്ലോ. അപ്പം ഈ തീ കത്തുമ്പോൾ കരിഞ്ഞൊന്നും പോവില്ല. അല്ലെങ്കിൽ നമ്മളിത് ഇവിടെ ഇട്ടേച്ചെടുക്കാൻ പോകുമ്പോഴേക്കും അത് ഒന്ന് കരിഞ്ഞ് വശക്കേടാവും. അപ്പം അതുകൊണ്ടിട്ട് ഇങ്ങനെ ചെയ്തു. നമ്മൾ ഉച്ചക്കലത്തേക്ക് പിന്നെ വേറെ കറിയൊന്നും വെച്ചിട്ടില്ല കേട്ടോ, പച്ചക്കറിയൊന്നും വെച്ചിട്ടില്ല. കാരണം ഇന്ന് ശനിയാഴ്ച, ഇന്നലെ ശനിയാഴ്ച ആയിരുന്നല്ലോ. പിന്നെ ഞായറാഴ്ച ആയതുകൊണ്ടിട്ട് പച്ചക്കറിക്ക് വലിയ ചിലവില്ലാത്തതിനെ കൊണ്ടിട്ട് നമ്മൾ വേറെ ഒന്നും വാങ്ങിച്ചില്ല. അപ്പോൾ നമുക്കൊരിച്ചിരി കറിയൊക്കെ പോരല്ലേ, ഇത്തിരി ചാറൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് പൊക്കോളുമല്ലോ, മീനുണ്ടെങ്കിൽ അല്ലേ. അപ്പോൾ ഇന്ന് ഉച്ചക്കലത്തേക്ക് അതുകൊണ്ടിട്ട് ഇത് മാത്രം മതി എന്ന് കരുതി. ഇത് ഇന്നലത്തെ ആയതുകൊണ്ടിട്ടേ നമ്മൾ ഉച്ചക്കലത്തേക്ക് കണക്കാക്കിയാണ് വെച്ചത്. വൈകുന്നേരം എന്തെങ്കിലും വേറെ എന്തെങ്കിലും മീൻ മേടിക്കാമല്ലോ എന്ന് കരുതി. പക്ഷേ ഗതികേട് കൊണ്ട്, ഗതികേടെന്നല്ല, ഇന്ന് മീനൊക്കെ കുറവായിരിക്കുമല്ലോ കടകളിലൊക്കെ. ഈ എന്ന് വെച്ചാൽ ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് മീൻ കുറവായിരിക്കും. പിന്നെ നമ്മളൊന്നും വാങ്ങിച്ചില്ല. അപ്പോൾ വീട്ടിൽ പോയപ്പോൾ അമ്മ ഇത്തിരി ചിക്കനൊക്കെ തന്നു വിട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടിട്ട് പിന്നെ നമ്മൾ വേറൊന്നും വെച്ചില്ല. ഈ മീനും ഉണ്ടായിരുന്നു, ഇതൊക്കെ കൊണ്ടങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചു. അപ്പോൾ പുള്ളിക്ക് മീൻ ചെമ്മീൻ പോട്ടെ മുട്ട വറക്കണമെന്നും പറഞ്ഞിട്ട് അങ്ങനെ ഇരിക്കുന്നതാണ് കാണുന്നത്. അപ്പോൾ അതിലെ തീയൊക്കെ കെട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ ചിരട്ടയുടെ കനലായതുകൊണ്ട് അതിങ്ങനെ ഇരുന്ന് ചൂടായിക്കോളുമല്ലോ. അതുകൊണ്ടിട്ട് അതിന് വേണ്ടിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കണതാണ്. അത് കുറേ പേപ്പറും കുത്തി കയറ്റി അതെടുത്ത് കത്തിക്കുകയും ചെയ്യും. അതൊക്കെ ഒരു രസമാണ്. പിന്നെ എനിക്കെന്ന് പറഞ്ഞാൽ ഇതൊക്കെ ആസ്വദിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കാരണം ഇവൻ്റെ ഇങ്ങനെയുള്ള കാട്ടായങ്ങളൊക്കെ കൊണ്ടിട്ട് നമുക്ക് ഇങ്ങനെ നേരം പോണതറിയില്ല. ആളിച്ചിരി കുരുത്തക്കേടാണ്, ലിമിറ്റഡൊക്കെ ആണെങ്കിൽ പോലും എനിക്കെൻ്റെ ഇത് പൊന്നാണ് അല്ലേ? എല്ലാവർക്കും അങ്ങനെ തന്നെയാണല്ലോ. നമ്മുടെ മക്കള് നമ്മുടെ പൊന്നാണല്ലേ. ഭയങ്കര പുന്നാരമൊക്കെ ഉണ്ട് നമ്മളോട്. എനിക്കും അത് കഴിഞ്ഞ് എനിക്ക് ഇവനെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സ്കൂളിൽ പോണ ദിവസമൊക്കെ എനിക്കാണ് മടി ഇവനെ വിടാനായിട്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ എൻ്റെ അടുത്തുണ്ടെങ്കിൽ എനിക്ക് അത്രയും സന്തോഷമാണ്. അതുകൊണ്ടിട്ട് ഞാൻ മഴയൊക്കെ വരുമ്പോൾ ഞാൻ നോക്കിയിരിക്കും, പഠിത്തമില്ലേ പഠിത്തമില്ലേ എന്ന് ഞാനാണ് നോക്കിയിരിക്കണത് അവനെക്കാളും കൂടുതൽ. അവന് പക്ഷെ സ്കൂളിൽ പോകണമെന്നൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എന്ന് വെച്ചാൽ കൂട്ടുകാരൊക്കെ ഉണ്ടല്ലോ, കളിക്കുകയൊക്കെ ചെയ്യാലോന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ആഗ്രഹമാണ് പോകാൻ. പിന്നെ എനിക്കാണ് മടി. അപ്പം മുട്ടയൊക്കെ ഏതാണ്ട് വറുത്തിട്ടുണ്ട്. ഇത് അവന് വേണ്ടി മാത്രമുള്ളതാണ് കേട്ടോ. അവനപ്പം ഇത്തിരി ചോറ് മാറ്റി വെച്ചേക്കാന്ന് കരുതിയിട്ടാണ്. കാരണം നമ്മൾ ചോറ് വാർത്ത് കഴിയുമ്പോഴായിരിക്കും വിശപ്പും കൊണ്ട് തന്നെ. അപ്പം പിന്നെ ചോറ് ഊറ്റി വെക്കുമ്പോൾ അതിൽ നിന്ന് നമ്മൾ മറിച്ചെടുക്കുമ്പോഴേക്കും വീണ്ടും ചോറ് കേടാവൂലേ, അതായത് വെള്ളം കെട്ടിപ്പോവൂലേ. അതുകൊണ്ടിട്ട് പുത്രന് ഇത്തിരി വേറെ എടുത്ത് മാറ്റി വെക്കും. ഇനി ഞങ്ങൾക്കുള്ളത് വാർത്തും വെക്കും. ഞങ്ങളിങ്ങനെയൊക്കെയാണ് കേട്ടോ ചട്ടിയിലൊക്കെ കഴിക്കുള്ളൂ. കാരണം എൻ്റെ ചെറുപ്പകാലം തുടങ്ങി ഞങ്ങൾ ഈ വറുത്ത മീൻ ചട്ടിയിലും കറി വെച്ച ചട്ടിയിലൊക്കെ ഇട്ട് പുരട്ടി തിന്ന് ശീലിച്ച ആൾക്കാരാണ്. അത് നമുക്ക് പറയണേന് അങ്ങനെ നാണം കേടൊന്നും വിചാരിക്കേണ്ട കാര്യമില്ല. കാരണം അതൊക്കെ ആസ്വദിച്ച് തിന്നണ ഒരു കാലമായിരുന്നു സത്യം പറഞ്ഞാൽ. ഇവിടെ വന്നേ പിന്നെ ഞാൻ അങ്ങനെയൊന്നും ചെയ്യാറില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്കൊരു ചമ്മലാണല്ലോ, നമ്മുടെ വീട്ടിൽ ചെയ്യണോട്ട് ഇവിടെ ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതൊക്കെ സത്യം പറഞ്ഞാൽ ആൾക്കാരിങ്ങനെ ചിലപ്പോൾ പറയും, ഓ എന്തുട്ടാ കാണിച്ച് കഴിക്കണേന്നൊക്കെ പറയും. പക്ഷെ അത് നമ്മൾ ആസ്വദിച്ചാണ് അന്നൊക്കെ കഴിച്ചുകൊണ്ടിരുന്നത്, ഈ ചട്ടിയിലൊക്കെ ഇട്ട് പുരട്ടി തിന്നുന്നത്. പിന്നെ മീനാണെങ്കിൽ തലക്കഷ്ണം വേണം. അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കേസാണ്. ഞാൻ മീനൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ മുള്ളു വരെ കടിച്ചു പറിച്ച് തിന്നും കേട്ടോ. അപ്പോൾ ഇന്ന് വൈകുന്നേരം ആയപ്പോഴേക്കും നമ്മളൊന്ന് വീട്ടിൽ പോകാമെന്ന് കരുതി. എന്ന് വെച്ചാൽ വണ്ടിയൊന്നും അമ്മയും ചേച്ചിയൊന്നും കണ്ടിട്ടില്ലല്ലോ. അപ്പോൾ ഈ വിൻഡോസൊക്കെ തുറന്നിട്ടിട്ടാണ് ആളിരിക്കണത്. വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അല്ലെങ്കിൽ കയറി അപ്പം തന്നെ എനിക്ക് മതിയായി എന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോണതാണ്. ഇന്ന് വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. എനിക്ക് തോന്നുന്നു ചിലപ്പോൾ ഇപ്പം മാറി മാറി വരണുണ്ടായിരിക്കാം. അങ്ങനെ ഞാൻ സമാധാനിക്കണ്.
അപ്പോൾ നേരിയ ഒരു പൊടിമഴയൊക്കെ, പൊടിമഴയല്ല മഴ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് പക്ഷേ ഇതിൽ പോണതിലിഷ്ടം ബൈക്കിൽ പോണതാണ്. കാരണം എന്താണെന്ന് പറഞ്ഞാൽ ബൈക്കിലാണെങ്കിൽ ഇതേമാതിരിയൊക്കെ ഏതെങ്കിലും കുരിപ്പുകളൊക്കെ നമ്മളെ ഫ്രണ്ടിൽ വന്ന് കയറുമ്പോഴേക്കും ഞാൻ ചേട്ടനെ പിടിച്ച് പിച്ചും. ഈ മുമ്പിൽ കൂടി വണ്ടിയൊക്കെ വരികയാണെങ്കിലൊക്കെ പിച്ചും. ഇപ്പം എനിക്കത് പറ്റണില്ല. ഇപ്പം ഞാൻ എന്നിട്ട് ഞാനിരുന്ന് വായിട്ടലച്ചുകൊണ്ടിരിക്കും. അതാണ് ഇപ്പോഴത്തെ ഒരവസ്ഥ. അപ്പം നമ്മുടെ വീഡിയോ ഏതാണ്ട് ഇത്രയേ ഉള്ളൂ കേട്ടോ. അതെൻ്റെ അമ്മ. അപ്പം എല്ലാവരും നമ്മുടെ ചാനൽ കാണുന്ന എല്ലാവരും ഒന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓക്കെ.